സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ വാർഷിക പൊതുയോഗം ജൂലൈ 6 ഞായറാഴ്ച കൈമനം ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു. സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി നീലിമ കുറുപ്പ് സ്വാഗതം പ്രസംഗം നടത്തി. സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എൽ രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി വി ഗോപകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ഭാരവാഹികളുടെ പ്രഖ്യാപനം രാഷ്ട്രീയ സ്വയം സേവാ സംഘം തിരുവനന്തപുരം വിഭാഗ് സംഘചാലക് മാന്യ പി ഗിരീഷ് നിർവഹിച്ചു. RSS ദക്ഷിണ കേരള പ്രാന്ത കാര്യവാഹക് ടി വി പ്രസാദ് ബാബു സേവാ സന്ദേശവും സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ സമിതി അംഗം കെ എസ് ഉദയകുമാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
സമാജ സേവനത്തിന്റെ ദേശീയ മുഖമായിട്ടുള്ള സേവാഭാരതി ഇന്ന് 4 പതിറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെന്നല്ല ഭാരതത്തിൽ തന്നെ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചത് ഈ പത്മനാഭന്റെ മണ്ണായ തിരുവനന്തപുരം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ചരിത്രമുള്ള ഈ തിരുവനന്തപുരം ജില്ല ഈ സംഘശതാബ്ദി വർഷത്തിൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ, അതായത് സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ, സ്വാവലംബൻ മേഖലകളിൽ സമഗ്രമായൊരു പരിവർത്തനം നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോവാൻ ഇന്ന് സേവാഭാരതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ സേവാഭാരതിയുടെ പ്രവർത്തനം നമുക്കറിയാം, വൈദ്യ പരിശോധനാ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ആംബുലൻസ് സർവീസുകൾ, രക്തദാനം, അന്നദാനം തുടങ്ങിയ മേഖലകളിൽ സേവാഭാരതി പ്രവർത്തിച്ചാണ് കേരളത്തിൽ ആ പ്രവർത്തനം തുടങ്ങി വന്നത്. എന്നാൽ ഇന്ന് തലചായ്ക്കാനൊരിടം പോലുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ, അതുപോലെ ഭൂദാനം പോലുള്ള വളരെ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇന്ന് സേവാഭാരതി പ്രാപ്തമായി കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റേറ്റിന്റെ മാർഗനിർദ്ദേശത്തിൽ തലചായ്ക്കാനൊരിടം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു CSR ഫണ്ടിലൂടെ നമുക്ക് ഒരു കിട്ടിയ ഒരു പ്രോജക്റ്റാണ്. സോറി, CSR അല്ല, അല്ലാതെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ വഴി കിട്ടിയ ഒരു പ്രോജക്റ്റാണ്. അപ്പൊ അവരെന്തുകൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചത്? കാരണം അവർക്കറിയാം, മാനവ സേവ എന്ന് പറഞ്ഞാൽ മാധവ സേവ എന്ന് നമ്മുടെ മോട്ടോ വെച്ചിട്ട് നമ്മൾ സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലായാലും സ്റ്റേറ്റിലെ മാധ്യമങ്ങളിലായാലും സോഷ്യൽ മീഡിയയിലായാലും നമ്മളെ പറ്റിയുള്ള നല്ല അഭിപ്രായങ്ങളും ചർച്ചകളും കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് കിട്ടാൻ സാധിച്ചത്. അപ്പോൾ അതിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 7 വീടുകൾ ഇതിനകം വെച്ച് കഴിഞ്ഞു. അതിൻ്റെ താക്കോൽ ദാനവും ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ അതിൻ്റെ ഒരു പരിപാടി താക്കോൽ ദാനത്തിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പം അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്ട്സ് നമ്മളെ ഏൽപ്പിക്കുന്നു, വിശ്വസിച്ച ആൾക്കാരെ ഏൽപ്പിക്കുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെയൊക്കെ വളരെ സുദീർഘമായ സേവനവും വളരെ മുന്നോട്ട് വന്ന സമയമൊക്കെ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് വന്ന് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്.
നമ്മുടെ ഭാരതത്തിന്റെ, ആർഷഭാരതത്തിന്റെ ദേശീയതയുടെ ചിഹ്നമായ ദേശീയ പതാകയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ത്യാഗത്തെ പ്രതിനിധീകരിക്കുന്ന കാവിയുടെ നിറമാണ്. ത്യാഗം എന്ന് പറയുമ്പോൾ അതൊരു താത്വികമായിട്ടുള്ള വാക്കാണെങ്കിൽ ആ ത്യാഗത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള അവതാരം അത് സേവനത്തിലാണ്. നിസ്വാർത്ഥമായ സേവനം ആണ് യഥാർത്ഥത്തിൽ ത്യാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന പ്രവൃത്തി. ഈ നിസ്വാർത്ഥമായ സേവനം അത് കയ്യിലേന്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ദേശീയ സേവാഭാരതിയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. യോഗങ്ങളിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും സേവാഭാരതിയുടെ അധ്യക്ഷൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സേവാഭാരതിയുടെ ഒരു വലിയ പദ്ധതിയായിട്ടുള്ള ആശുപത്രികളിൽ ഭക്ഷണ വിതരണം വളരെ നാളുകളായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തനമാണ്, ഒരു മുഖ്യധാരാ പ്രവർത്തനം തന്നെയാണ്. ആ പ്രവർത്തനങ്ങളിൽ പലയിടത്തും പങ്കെടുക്കുവാനുള്ള ഒരു പങ്ക്, അങ്ങനെ പങ്കെടുക്കുവാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനത്തിന്റെ അതിൻ്റെ ചിഹ്നമായിട്ടുള്ള ആ കാവിയെ ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസരത്തില് അതിൻ്റെ വക്താക്കളായിട്ടുള്ള അതിനെ പ്രതിനിധീകരിക്കുന്ന ഈ സംഘടനയുടെ പങ്ക് നമുക്ക് പ്രത്യേകമായിട്ട് ഈ ഭൂമിയിൽ അടയാളപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ആ ആവശ്യകതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദേശീയ പതാകയിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, സേവനം മുകളിലും സമരസത നടുവിലും സമ്പത്ത് അടിയിലുമായിട്ടുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള ആർഷഭാരതത്തിന്റെ സന്ദേശം കൊടുക്കുന്ന ഒരു മുഖമുദ്രയാണ് നമ്മുടെ ദേശീയ പതാക. സേവനത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ സേവാഭാരതിയെക്കുറിച്ച് കൂടുതലായി പറയണമെന്നില്ല. അതിന്റെ ആ വാക്കിൽ തന്നെ സേവനമുണ്ട്. സമതലങ്ങളിൽ നിന്ന് മലമുകളിൽ വരെ എത്തുന്ന സേവനമാണ് സേവാഭാരതിയുടേത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണെന്ന് തോന്നുന്നു, മലമുകളിൽ വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി സേവാഭാരതി ഉദ്ഘാടനം ചെയ്തു. അത് അവിടെ നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെയുള്ള പല പദ്ധതികളും സേവാഭാരതിയുടേതായിട്ടുണ്ട്. അവരുടെ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ഈ സമയമൊന്നും മതിയാകില്ല, അതിന് ദിവസങ്ങൾ തന്നെ വേണ്ടിവരും. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവില്ല. സമരസതയുടെ കാര്യം പറയുകയാണെങ്കിൽ മതമോ ജാതിയോ വർഗമോ സമ്പത്തോ നിലവാരമോ നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, സേവനത്തിന്റെ പാതയിൽ കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സേവാഭാരതി. അതിൽ യാതൊരു സംശയവുമില്ല. കാലം അത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധവളത്തിന്റെ കാര്യത്തിൽ, വെള്ളയുടെ കാര്യത്തിൽ, സമരസതയുടെ കാര്യത്തിലും സേവാഭാരതി അതിന്റെതായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്.
കഴിഞ്ഞ ജൂലൈ 28-ാം തീയതിയിൽ നടന്ന ദേശീയ സേവാഭാരതി ജില്ലാ വാർഷിക പൊതുയോഗത്തിന് ശേഷം നമ്മെ വിട്ടുപോയവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളിലും വ്യാവസായിക അപകടങ്ങളിലും ഭീകരാക്രമണം മൂലവും മനുഷ്യപ്പിഴവ് മൂലവും അശ്രദ്ധതയും കെടുകാര്യസ്ഥതയും മൂലവും ഒട്ടേറെ വിലപ്പെട്ട ജീവനുകളാണ് ഈ കാലയളവിൽ നമ്മെ വിട്ടുപിരിഞ്ഞത്. 2024 ജൂലൈ 30-ാം തീയതി കേരളം കണ്ണു തുറന്നത് വലിയൊരു ദുരന്ത വാർത്ത കേട്ടുകൊണ്ടാണ്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളത്തിലെ വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ പുലർച്ചെയുണ്ടായ ഒന്നിലധികം ഉരുൾപൊട്ടലുകളിൽ ജീവൻ പൊലിഞ്ഞുപോയ 403 പേർ. 2025 ജനുവരി 29-ാം തീയതി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടമായവർ. 2025 ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹതഭാഗ്യരായ 26 പേർ, അതിലൊരാളായ എറണാകുളം സ്വദേശി സ്വർഗീയ N Ramachandran. തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂരിൽ വീരമൃത്യു വരിച്ച നമ്മുടെ ധീര സൈനികർ, ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട അവിടുത്തെ നാട്ടുകാർ.
ദേശീയ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ സമ്മേളനം 2024 ജൂലൈ 28-ന് ആറ്റിങ്ങൽ പൂജ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അന്നേ ദിവസം രാവിലെ 9-ന് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. ജില്ലയിലെ 65 യൂണിറ്റുകളിൽ നിന്നായി 565 ഭാരവാഹികൾ പങ്കെടുത്തു. കൂടാതെ സംഘകാര്യകർത്താക്കൾ 14 പേരും ട്രസ്റ്റ് സൊസൈറ്റികളിൽ നിന്നായി 8 പേരും പങ്കെടുക്കുകയുണ്ടായി. രാവിലെ 10-ന് സമന്വയ മന്ത്രത്തോടെ ഉദ്ഘാടന സഭ ആരംഭിച്ചു. ജില്ലാ സമിതി അംഗം ശ്രീ KC Lathadevi സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന സഭയിൽ ദേശീയ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ L Rajmohan അധ്യക്ഷ ഭാഷണം നടത്തി. അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ഈ സമ്മേളനം ഊർജം പകരട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. തുടർന്ന് നിഷ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറും മുൻ DRDO ഡയറക്ടറുമായ ഡോക്ടർ ടെസി തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മാനുഷിക മൂല്യങ്ങൾക്ക് വില നൽകി പ്രവർത്തനം നടത്തുന്ന ഏക സേവന സംഘടനയാണ് സേവാഭാരതി എന്നും ഇത്രയധികം സേവാ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടത്തുന്ന ഒരു സംഘടനയും നിലവിലില്ല എന്നും ഡോക്ടർ ടെസി തോമസ് പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷം ജില്ലയിൽ നടന്ന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ V Gopakumar അവതരിപ്പിച്ചു. തുടർന്ന് പൊതുയോഗ റിപ്പോർട്ട് അംഗീകരിച്ചു. അതിനുശേഷം സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ P Radhakrishnan ആശംസാ പ്രസംഗം നടത്തി. ശേഷം രാഷ്ട്രീയ സ്വയംസേവക സംഘം തിരുവനന്തപുരം വിഭാഗ് സംഘചാലക് മാന്യ ഗിരീഷ് 2024-25 വർഷത്തേക്കുള്ള ജില്ലാ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു.
നമുക്കറിയാം, സേവാഭാരതി ദേശീയ സേവാഭാരതി മുന്നോട്ട് വയ്ക്കുന്ന ആശ്രയ കേന്ദ്രങ്ങൾ എന്ന ആശയം സങ്കടമോചൻ ശാഖകൾ എന്നതുപോലെ എല്ലാ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തിനും അവർ ഏവർക്കും ആശ്രയിക്കാൻ പറ്റുന്ന നമ്മുടെ കേന്ദ്രങ്ങൾ, നമ്മുടെ ഓഫീസുകൾ ആശ്രയ കേന്ദ്രങ്ങൾ എന്ന നില കൺസെപ്റ്റിലേക്ക് വരണം. അങ്ങനെ നിലവിൽ 10 ആശ്രയ കേന്ദ്രങ്ങളാണ് നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. സേവന കേന്ദ്രങ്ങൾ, നമ്മൾ ഓഫീസായിരുന്ന കേന്ദ്രങ്ങൾ 33, അങ്ങനെ 43 കേന്ദ്രങ്ങളാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ നമ്മുടെ പ്രവർത്തനം ഫേസ്ബുക്കിൽ 38 യൂണിറ്റുകൾ ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം 32, വാട്സപ്പ് ഗ്രൂപ്പുകൾ 96 യൂണിറ്റുകൾ, 96 വാട്സപ്പ് ഗ്രൂപ്പുകൾ, യൂണിറ്റുകൾ, ജില്ല, അങ്ങനെ എല്ലാം കൂടി നമുക്ക് പ്രവർത്തിക്കുന്നു. മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സേവാഭാരതി നമ്മുടെ ജില്ലയിൽ വനമേഖലയിൽ വിപുലമായൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്, നമുക്ക് ഏവർക്കും അറിയാം. കഴിഞ്ഞ വർഷം വളരെ റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. അല്ല, ആകെ വനമേഖലയിലുള്ള ആകെ പഞ്ചായത്തുകൾ 9 ആണ്. പ്രവർത്തനം നടക്കുന്നത് 7 പഞ്ചായത്തുകളാണ്. സമ്പർക്കം 2. അങ്ങനെ പ്രവർത്തനം കൊണ്ട് 9 പഞ്ചായത്തുകളിലും നമുക്ക് പൂർണ്ണമാണ്. അവിടെ പ്രവർത്തിക്കുന്ന മാതൃസമിതി യൂണിറ്റുകളാണ് ഈ വനമേഖലയിൽ പ്രവർത്തിക്കുന്നത്. അവിടെ 45 ആണ്. വിതുര പഞ്ചായത്തിൽ 22, കുറ്റിച്ചൽ പഞ്ചായത്തിൽ 4, അമ്പൂരി പഞ്ചായത്തിൽ 11, പെരിങ്ങമല പഞ്ചായത്തിൽ 6, തൊളിക്കോട് പഞ്ചായത്തിൽ 1, പാങ്ങോട് പഞ്ചായത്തിൽ 3, കള്ളിക്കാട് പഞ്ചായത്തിൽ 1, വിദ്യാലയം 1, ട്യൂഷൻ സെന്റർ 4 എണ്ണം കൂടി വനമേഖലയിൽ നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം സേവാഭാരതിയുടെ തുടക്കം. ആ തുടക്കം കുറിച്ചത് സംഘത്തിൻ്റെ മൂന്നാമത്തെ സർസംഘചാലകനായിട്ടുള്ള പരമപൂജ്യ ബാലസാഹേബ് ദേവരാഷ് ആയിരുന്നു. 1979 സേവാഭാരതിക്ക് ഔദ്യോഗികമായിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഫോക്കസും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. 79-ലാണ് നമ്മളെ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും 1989-ലാണ് ആ പ്രവർത്തനത്തിന് ഒരു വിപുലീകരിച്ച ഒരു ത്രസ്റ്റ് കിട്ടിയത്. ഡൽഹിയിലുള്ള അംബേദ്കർ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു മഹാസമ്മേളനത്തിൽ ഒരു 5000 പ്രോജക്ട്സ് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം പ്രഖ്യാപിച്ചത് വഴി നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഫോക്കസ് എന്തായിരിക്കണം, അതിൻ്റെ ദിശ എന്തായിരിക്കണം എന്ന് അദ്ദേഹം നമ്മളെ ചൂണ്ടിക്കാണിച്ചു. അതിൽ അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ 89-ലുള്ള ഈ പറയുന്ന അംബേദ്കർ സ്റ്റേഡിയത്തിൽ വെച്ച് അദ്ദേഹം നടത്തിയ ആ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരും പിന്നോക്കക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം പോവേണ്ടത്. നമ്മളെ പ്രവർത്തകർ അവിടെ ഇറങ്ങിച്ചെല്ലണം, അവരെ കൈപിടിച്ച് ഉയർത്തണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫോക്കസ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ആ ഒരു ചിന്ത എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടബിൾ ആയിട്ടുള്ള കോട്ട് എന്ന് പറയുന്നത്, ഈ അൺടച്ചബിലിറ്റി എന്നുള്ള കാര്യം, തൊട്ടുകൂടായ്മ എന്നുള്ള കാര്യം തെറ്റല്ലെങ്കിൽ ലോകത്തൊന്നും തെറ്റല്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ പറയുന്ന ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയെ ഈ പറയുന്ന വിവിധ ജാതിയിൽപ്പെട്ട ആൾക്കാരെ സേവിക്കാനായിട്ടുള്ള പ്രേരണ അദ്ദേഹം തന്നെ കൊടുത്തിരുന്നു.
2014-ന് ശേഷം അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടത്തിൻ്റെ ചുമതലയുള്ള പ്രധാനമന്ത്രി സ്വച്ഛ് ഭാരത് എന്നുള്ളൊരു കാര്യം ഈ നാട്ടിൽ മുന്നോട്ട് വെച്ചു. ഇപ്പൊ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ വളരെ പരിഹാസത്തോടു കൂടിയിട്ടാണ് ആ ഒരു പ്രഖ്യാപനത്തെ കണ്ടത് എന്നുള്ളതാണ്. ശരിയാണ്, കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് ശൗചാലയം എന്നുള്ളത് അതൊരു വലിയ സംഭവമല്ല. പക്ഷെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഴുവൻ ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 140 കോടി ജനമുള്ള നമ്മുടെ ഭാരതത്തിൽ 2014-ന് മുമ്പ് 80 കോടി ജനങ്ങൾ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുറത്താണ് പോയിക്കൊണ്ടിരുന്നത്.
നമ്മളുടെ തന്നെ അമ്മമാരും സഹോദരിമാരും എല്ലാം അങ്ങ് അവിടെയുള്ള പല ഗ്രാമങ്ങളിലും അവർ രാത്രി ഭക്ഷണം കഴിക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഏതെങ്കിലും കാരണവശാൽ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരുപക്ഷെ കുറച്ച് ദൂരെയുള്ള സ്ഥലത്താണ് പോകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം രാത്രി ഭക്ഷണം കഴിക്കില്ല. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ശൗചാലയം എന്നുള്ളത് ഒരു വലിയ സംഭവമല്ല. പക്ഷേ അവിടുത്തെ ഗ്രാമങ്ങളിൽ പോയി നോക്കുമ്പോൾ അതൊരു വലിയ സംഭവമാണ്. ഒരുപക്ഷെ നമ്മൾ കാണേണ്ടത് അതാണ്. ഒരുപക്ഷെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്, സേവനം എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. നേരത്തെ ഗിരീഷ് പറഞ്ഞതുപോലെ സേവാ ബസ്തികൾ, നമ്മൾ പറയുന്ന വാക്കുകൾ പോലും മറ്റുള്ളവർക്ക് വേദന തോന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് ആ വാക്കുകളിൽ പോലും മാറ്റം വന്നത്. ഒരുപക്ഷെ കോളനി എന്നുള്ള ഒരു വാക്ക് മാറ്റി സേവാ ബസ്തി എന്ന ഒരു പദം നമ്മൾ ഉപയോഗിക്കുന്നു. മറ്റുള്ള ആൾക്കാരെല്ലാവരും ആരും ഇല്ലാത്ത കുട്ടികൾ താമസിക്കുന്ന പ്രദേശങ്ങൾ അനാഥാലയം എന്നുള്ളൊരു വാക്ക് പ്രയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ബാലസദനം, ബാലിക സദനം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്.
സേവാഭാരതിയുടെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ നമ്മുടെ വേദിയിലിരിക്കുന്ന പഞ്ചപാണ്ഡവന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന 5 പേരും വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിൻ്റെ വേറൊരു വശത്തിലേക്ക് കടക്കാൻ ഞാൻ ആളല്ല. എങ്കിലും സേവാഭാരതിയുടെ പ്രവർത്തനം പ്രധാനമായി ഞാൻ കാണുന്നത് രണ്ട് മേഖലയിലാണ്. ഒന്ന് ആതുര സേവന രംഗത്തും ഒന്ന് ഭക്ഷണ വിതരണ മേഖലയിലും. ഈ ഭക്ഷണ വിതരണം എന്ന് പറയുമ്പോൾ ഞാനും അതിൻ്റെ ഗുണഭോക്താവായിരുന്നു ഒരു കാലത്ത്. സാങ്കേതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് 1982 തിരുവനന്തപുരത്ത് ഞാനിങ്ങനെ പഠിക്കുമ്പോൾ ഞാനും മെഡിക്കൽ കോളേജിലെ ഈ ഭക്ഷണ വിതരണത്തിൽ പങ്കാളിയായിരുന്നു, അതിൻ്റെ ഗുണഭോക്താവുമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മേഖലകളിലാണ് എനിക്ക് സേവാഭാരതിയുടെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്ന് എനിക്ക് പറയാൻ കഴിയുന്നത്.